തിരുവിതാംകൂർ ഇന്ത്യയുടെ ഭാഗമായി നിൽക്കാൻ തൊഴിലാളി വർഗം പോരടിക്കുമ്പോൾ സ്വതന്ത്ര തിരുവിതാംകൂറിന് അഭിവാദ്യങ്ങൾ നേർന്ന് സർ സി പിക്ക് കത്തയച്ചവരാണ് സംഘപരിവാറെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പുത്തലത്ത് ദിനേശൻ. സ്വതന്ത്ര തിരുവിതാംകൂറിനെ ഹിന്ദു രാഷ്ട്രമാക്കി നിലനിർത്തണം എന്നായിരുന്നു അവരുടെ നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുവായൂർ കൃഷ്ണപിള്ള സ്ക്വയറിൽ നടന്ന കൃഷ്ണപിള്ള ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പുത്തലത്ത് ദിനേശൻ.
ഇന്ന് അഖണ്ഡ ഭാരതത്തെക്കുറിച്ചാണല്ലോ ചിലർ നമ്മുടെ നാട്ടിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വതന്ത്ര തിരുവിതാംകൂർ അറബിക്കടലിൽ എന്ന് പ്രഖ്യാപിച്ച് തിരുവിതാംകൂർ ഇന്ത്യയുടെ ഭാഗമാവാൻ വേണ്ടി തൊഴിലാളി വർഗം പോരടിക്കുമ്പോ സംഘപരിവാറിന്റെ, ആർ എസ് എസിന്റെ നിലപാടെന്തായിരുന്നു അറിയോ? ഈ പുന്നപ്ര വയലാർ സമരത്തിന് സർ സി പി നേരിടുമ്പോ സംഘപരിവാർ സർ സി പിക്ക് കത്തയക്കുന്നുണ്ട്, നിങ്ങളുടെ തിരുവി സ്വതന്ത്ര തിരുവിതാംകൂറിന് എല്ലാ അഭിവാദ്യങ്ങളും. ആ സ്വതന്ത്ര തിരുവിതാംകൂർ നിങ്ങളൊരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റണം. ഇതായിരുന്നു സംഘപരിവാറിന്റെ നിലപാട്. ഒരു തൊഴിലാളികളെ എത്ര ഉന്നതമായ രാഷ്ട്രീയ ബോധത്തിലേക്കാണ് സഖാവ് കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ അവരുയർത്തിയത് എന്ന് കാണണം. അങ്ങനെ ഉയർത്തിയത് കൊണ്ടാ ഈ കേരളത്തിന്റെ ഭാഗമായി, ഇന്ത്യയുടെ ഭാഗമായി തിരുവിതാംകൂർ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് നാം കടപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വം സഖാവ് പി കൃഷ്ണപിള്ളയാണ്.
ജില്ലാ കമ്മിറ്റി അംഗമായ ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സെക്രട്ടേറിയറ്റ് അംഗം M Balaji, area secretary T T Sivadas, N K Akbar M L A, Chavakkad നഗരസഭ chairperson Sheeja Prashant, Punnayurkulam panchayat president T V Surendran, Punnayurkulam president Jasmine Shaheer, M R Radhakrishnan, Shiny Shaji, K R Sooraj, G K Prakash എന്നിവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രകടനമായാണ് പ്രവർത്തകർ അനുസ്മരണ ചടങ്ങിനെത്തിയത്.
ഓഗസ്റ്റ് പത്തൊമ്പത് സിന്ദാബാദ്! ഓഗസ്റ്റ് പത്തൊമ്പത് സിന്ദാബാദ്! കൃഷ്ണപിള്ള ദിനം സിന്ദാബാദ്!
ഞാൻ കാണിച്ചത് മൂന്നാളുണ്ട്.